നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് തലസ്ഥാന നഗരമായ തിരുവനന്തപുരത്തിൻ്റെ നഗരഹൃദയഭാഗത്ത് air pistol കൊണ്ട് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെ വെടിവെച്ചത്. ഭാഗ്യം കൊണ്ട് വലിയ പരിക്കുകളൊന്നും ഉണ്ടായില്ല. ഷിനി എന്ന ആ സ്ത്രീയുടെ, അവർ നാഷണൽ ഹെൽത്ത് മിഷൻ ഉദ്യോഗസ്ഥയാണ്, അവരുടെ കൈവെള്ളയിലാണ് വെടികൊണ്ടത്. അതുകൊണ്ട് അവർക്ക് ചികിത്സ കൊടുത്തു, അവർ ആശുപത്രി വിടുകയും ചെയ്തു. പരിക്കുകളൊന്നും വലിയ കാര്യമായിട്ടുണ്ടായില്ല. ആ ഒരു സംഭവം നഗരത്തെ ശരിക്കും ഞെട്ടിച്ചു, വിറപ്പിച്ചു. ഇത്തരത്തിൽ ഒരു സംഭവം തിരുവനന്തപുരം നഗരപ്രദേശത്ത് ഉണ്ടായിട്ടില്ല. അതും ഒരു സ്ത്രീ പട്ടാപ്പകൽ രാവിലെ ഏതാണ്ട് 8 മണി 8:30-യോടുകൂടി തന്നെ ഒരു സ്ത്രീയെ അന്വേഷിച്ച് വീട്ടിൽ വരുന്നു. വീട്ടിൽ വന്ന് അവരെവിടെയെന്ന് ചോദിക്കുന്നു. അവർക്ക് കൊറിയറുണ്ടെന്ന് പറയുന്നു. അവർ പുറത്തിറങ്ങി വന്ന ഉടനെ 3 പ്രാവശ്യമാണ് ഈ സ്ത്രീ വെടിവെച്ചത്. അതിനുശേഷം അവർ രക്ഷപ്പെടുകയും ചെയ്തു. ഈ സ്ത്രീയെ കണ്ടെത്തി, ഇവരാരാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞു, അവരെ പിടിച്ചു. doctor deepti എന്ന kollam ജില്ലയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരു ശ്വാസകോശ ചികിത്സാ വിദഗ്ധയാണ് ഇവർ. ഇവരുടെ ഭർത്താവും ഡോക്ടറാണ്. അതായത് ഈ വെടികൊണ്ട ഷിനി എന്ന സ്ത്രീയുടെ ഭർത്താവുണ്ട് സുജിത്ത്. അയാൾ ജോലി ചെയ്യുന്നത് മാലിദ്വീപ് എന്ന സ്ഥലത്താണ്. അപ്പം ഇവർ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പം സുജിത്ത് ദീപ്തിയിൽ നിന്ന് അകന്നു പോയപ്പോൾ അതിന് കാരണമായത് ഭാര്യയാണ്. ഭാര്യ പറഞ്ഞിട്ടാണ് തന്നെ വിളിക്കാത്തത്, തന്നോട് സൗഹൃദം പ്രകടിപ്പിക്കാത്തത് എന്ന ഒരു ധാരണയോടുകൂടിയാണ് ഈ സ്ത്രീ കടന്നു വരികയും ഷിനിയെ വെടിവെക്കുകയും ചെയ്തത്. ഇപ്പോൾ ദീപ്തിയുടെയും സുജിത്തിൻ്റെയും സൗഹൃദമൊക്കെ വ്യക്തിപരമായ കാര്യമാണ്. അവരുടെ വ്യക്തിബന്ധങ്ങളിൽ നമുക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, അതൊക്കെ അവരുടെ കാര്യം. പക്ഷേ ഇത്തരത്തിൽ തടസ്സമായി നിൽക്കുന്നു എന്ന് കരുതി ഒരു സ്ത്രീയെ, ഒരു യുവതിയെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചത് അത് തീർച്ചയായിട്ടും അക്ഷന്തവ്യമായ കുറ്റമാണ്, അപരാധമാണ്, വധശ്രമമാണ്. അത് air pistol കൊണ്ടാകട്ടെ, എന്ത് സാധനം കൊണ്ടാകട്ടെ. ഇത്രയും ക്ലോസ് റേഞ്ചിൽ വെടിവെച്ചാൽ ഇത് കയ്യിലല്ല, ആ സ്ത്രീയുടെ ഷിനിയുടെ തലയിലാണ് കൊണ്ടതെങ്കിൽ ആ സ്ത്രീ അവിടെ വെച്ച് മരണപ്പെട്ടേനെ ചിലപ്പോൾ. എയർ പിസ്റ്റലിനെ കുറിച്ച് പറയുന്നത് അങ്ങനെയാണ്. ക്ലോസ് റേഞ്ചിൽ വെടിവെച്ചാൽ മരണം വരെ സംഭവിക്കാം. ഇത് പോലീസ് തുടക്കം മുതൽ തന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് നിർണായകമായ അന്വേഷണമാണ് നടത്തിയത്. മാത്രമല്ല, ഈ ഒരു പദ്ധതി ഈ ദീപ്തി, doctor deepti എന്ന ഒരു സ്ത്രീ തയ്യാറാക്കിയത് വമ്പൻ പ്ലാനുകളുമായിട്ടാണ്. അവർ ഈ ഒരു കാര്യങ്ങൾ air pistol ഓർഡർ ചെയ്ത് വാങ്ങുകയും തുടർന്ന് യൂട്യൂബ് നോക്കി ഇതിൻ്റെ പ്രവർത്തനം പഠിക്കുകയും എങ്ങനെ വെടിവെക്കാം എന്നതിനെ സംബന്ധിച്ച് 6 മാസത്തോളം ഇവർ ഇതുമായി ബന്ധപ്പെട്ട പരിശീലനങ്ങളും നിരീക്ഷണങ്ങളും നടത്തി. ശരിക്കും പോലീസിൻ്റെ ഒരു വമ്പൻ പദ്ധതിയായിരുന്നു ഇത്. അത് ദീപ്തിയുടെ പദ്ധതിയെ പൊളിക്കുന്ന ഒരു പദ്ധതിയായിരുന്നു. ഇവർ രക്ഷപ്പെടാൻ ഉപയോഗിച്ച മാർഗങ്ങൾ അതൊക്കെ തേടിക്കൊണ്ടാണ് പോലീസ് ഈ കേസിൽ അന്വേഷണം നടത്തിയത്. വമ്പൻ പദ്ധതി തയ്യാറാക്കി നേരത്തെയും ഇവിടെ വന്ന് പ്രദേശമൊക്കെ നിരീക്ഷിച്ചിട്ടാണ് പോയത്. അതുപോലെ തന്നെ ഒരു സുഹൃത്തിൻ്റെ കാറ് എടുത്തു എറണാകുളത്ത് പോയി നമ്പർ മാറ്റി. അങ്ങനെ വമ്പൻ പ്ലാനായിരുന്നു. പക്ഷേ എല്ലാം അട്ടപ്പട്ടലം പൊളിഞ്ഞു. ഇത് നിരീക്ഷണ ക്യാമറയിലെ വഴിയിലുള്ള CCTV ക്യാമറയിലെ ദൃശ്യങ്ങളും സൈബർ സെൽ വഴി കേന്ദ്രീകരിച്ച് ലഭിച്ച വിവരങ്ങളുമാണ് പോലീസിനെ കൃത്യമായി ആ ഒരു പ്രതിയിലേക്ക്, കുറ്റവാളിയിലേക്ക് എത്തിച്ചത്. കാർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണവും സഹായകമായി. ഈ കേസിൽ പ്രതിയായ ഡോക്ടർ ദീപ്തിമോൾ ജോസ് ഇവർ കൊല്ലത്തേക്കാണ് പോയത് എന്ന സംഭവം നടന്ന രണ്ടാം ദിവസം തന്നെ പോലീസ് കണ്ടെത്തി. കല്ലമ്പലം എന്ന പ്രദേശം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇത് സംബന്ധിച്ച സൂചന ലഭിച്ചത്. തുടർന്ന് കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറായ ദീപ്തിയെ ജോലി ചെയ്യുന്ന ആശുപത്രിയിൽ നിന്നാണ് പിടികൂടിയത്. ഈ നിരീക്ഷണ ക്യാമറയിലെ ദൃശ്യങ്ങളിലുള്ള വ്യാജ നമ്പർ പതിച്ച കാർ ആരുടേതെന്ന് കണ്ടെത്തിയതോടെയാണ് പോലീസിന് കാര്യങ്ങൾ എളുപ്പമായത്. വനിതാ ഡോക്ടറുടെ ഫോൺ നമ്പർ കണ്ടെത്തി സൈബർ സെൽ പരിശോധിച്ചു.
ഈ വെടികൊണ്ട ഷിനി എന്ന യുവതി, അവരുടെ ഭർത്താവ് സുജിത്ത് എന്നിവരുടെ ഫോൺ കോളുകൾ പരിശോധിച്ചു. ഇതിൽ നിന്നൊക്കെ തന്നെ വനിതാ ഡോക്ടറുമായി ഇവർക്ക് മുൻപരിചയം ഉണ്ടെന്ന് മനസ്സിലാക്കി. അതോടെ ഡോക്ടർ തന്നെയാണ് പ്രതിയെന്ന് പോലീസ് ഉറപ്പിക്കുകയായിരുന്നു. ഒടുവിൽ അവർ കുറ്റസമ്മതവും നടത്തി. ഈ ഷിനി പുറത്തേക്കിറങ്ങി ഉടനെ വെടിവെച്ചു. ഉടൻ തന്നെ ഇവർ രക്ഷപ്പെട്ടു. ചാക്ക വഴിയാണ് പ്രതി രക്ഷപ്പെട്ടത്. അവർ പോയ വഴി കുളത്തൂർ, കഴക്കൂട്ടം, കണിയാപുരം, പള്ളിപ്പുറം, മംഗലപുരം, ആറ്റിങ്ങൽ, കല്ലമ്പലം തുടങ്ങിയ സ്ഥലങ്ങളിലെ നിരീക്ഷണ ക്യാമറകളിൽ നിന്ന് 10ലേറെ ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചു. സംഭവ ദിവസം രാവിലെ kollam ഭാഗത്തുനിന്ന് തിരുവനന്തപുരത്തേക്ക് കാർ സഞ്ചരിച്ച വഴികളിലെ ക്യാമറകളും പോലീസ് ശേഖരിച്ചു. ക്യാമറ ദൃശ്യങ്ങളും പോലീസ് ശേഖരിച്ചു. രണ്ട് ടീമായി തിരിഞ്ഞ് 200ഓളം നിരീക്ഷണ ക്യാമറകൾ അതിൻ്റെ ദൃശ്യങ്ങൾ പോലീസ് നിരീക്ഷിച്ചു, പരിശോധിച്ചു. 6 മാസത്തെ തയ്യാറെടുപ്പോടുകൂടിയാണ് ആക്രമണത്തിന് എത്തിയത്. മാസങ്ങൾക്ക് മുൻപ് പലതവണ ഇവിടെ എത്തി വീടും പരിസരവും നിരീക്ഷിച്ചു. വീട്ടിൽ കൊറിയർ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് ഒരു കൊറിയർ ഗേളായിട്ട് ഇവർ കടന്നു വന്നത്. അതുപോലെ ഷിനി ഞായറാഴ്ച ജോലിക്ക് പോകില്ല എന്നിവർക്കറിയാമായിരുന്നു. പ്രധാന റോഡിൽ നിന്ന് ഏകദേശം 200 മീറ്റർ അകലെയാണ് ഈ വീട്. ഇടവഴിയിലൂടെ കാറിലെത്തിയ പ്രതി വാഹനം ഇവിടെ നിർത്തിയ ശേഷം വീട്ടിലേക്ക് നടന്നു ചെന്നു. ഒരു കാറിന് മാത്രമേ ഇതുവഴി ഒരേ സമയം കടന്നു പോകാൻ സാധിക്കൂ, ചെറിയ വഴിയാണ്. വാഹനവുമായി രക്ഷപ്പെടാൻ കണക്കാക്കി കൃത്യമായ സ്ഥലത്ത് കാറ് പാർക്ക് ചെയ്തു. 5 പെല്ലറ്റുകൾ, ഈ ഇവരുടെ എയർഗണ്ണിൽ 5 പെല്ലറ്റുകൾ ഉണ്ടായിരുന്നു. ഇതിൽ 3 എണ്ണമാണ് ഇവർ വെടിവെച്ചത്. 3 എണ്ണം ഉപയോഗിച്ചു. ഷിനിയുടെ കയ്യിൽ നിന്ന് രക്തം ചിതറിയത് കണ്ട് ഇവർ പതറി. ലക്ഷ്യം ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞു. ഇതാണ് സംഭവിച്ചത്. നേരത്തെ മാധ്യമങ്ങളിലൊക്കെ വാർത്ത വന്നാണ്. ആക്രമണം നടത്തിയ ശേഷം ദീപ്തി രക്ഷപ്പെട്ട കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. അവരെ ചോദ്യം ചെയ്തു, കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു. അവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഭർത്താവ് സുജിത്തിൻ്റെ അടുത്ത സുഹൃത്തായിരുന്നു ഇവർ, ഈ ഡോക്ടർ. സുജിത്തും ദീപ്തിയുമായി പിണങ്ങി. സുജിത്തുമായുള്ള സൗഹൃദത്തിന് ഭാര്യ ഷിനി തടസ്സമാണെന്ന് കണ്ടാണ് ഇവരെ വകവരുത്താൻ ശ്രമിച്ചത് എന്നാണ് ദീപ്തി കുറ്റസമ്മതം നടത്തിയിരിക്കുന്നത്. യൂട്യൂബ് വീഡിയോകൾ കണ്ടു, സിനിമകൾ കണ്ടു, ഓൺലൈൻ വിൽപ്പന സൈറ്റിൽ കയറി ഒരു കാറിൻ്റെ നമ്പർ എടുത്ത് അത് വ്യാജ നമ്പറാക്കി, air pistol വാങ്ങി air pistol ഉപയോഗിക്കാൻ പരിശീലിച്ചു. അങ്ങനെ പല രീതി കൊറിയർ സംവിധാനം തന്നെ തൊട്ടടുത്തുനിന്ന് വെടിവെക്കാൻ വേണ്ടിയായിരുന്നു. അപ്പം വലിയ പ്ലാനായിരുന്നു. ആ പ്ലാനൊക്കെയാണ് അപ്പാടെ പൊളിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇത് തിരുവനന്തപുരം നഗരത്തെ സംബന്ധിച്ചിടത്തോളം വലിയ നടുക്കുന്ന ഒരു സംഭവമായിരുന്നു ഈ ഒരു വെടിവെപ്പ് കേസ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട മറ്റ് നിയമ നടപടികൾ എന്തായാലും തുടരും. അവർ കുറ്റം സമ്മതിക്കുകയും ചെയ്തു. അവരെ കോടതിയിൽ ഹാജരാക്കും. ബാക്കി കാര്യങ്ങൾ നിയമ സംവിധാനങ്ങൾക്ക് കീഴിലാണ് വരുന്നത്. എന്തായാലും ഒരു വലിയ പദ്ധതി, ഒരു സ്ത്രീ, അതും ഒരു ഡോക്ടർ, ഒരു സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു സ്ത്രീയാണവർ. അവർ ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്ത്, സ്വകാര്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ഇത്തരത്തിൽ ഒരു കാര്യം ചെയ്തത് തീർച്ചയായിട്ടും അപലപനീയം തന്നെയാണ്. അവരൊരു ഡോക്ടറായതുകൊണ്ട്, അവരൊരു സാധാരണ സ്ത്രീയാണെങ്കിൽ ഒരു വേള അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള മാനസികമായ ഒരു മാറ്റമുണ്ടായതായിരിക്കാം എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. പക്ഷേ ഉത്തരവാദിത്തമുള്ള ഒരു ജോലി ചെയ്യുന്ന, മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിക്കുന്ന, അല്ലെങ്കിൽ അതിനോട് പോലും ഉത്തരവാദിത്തമുള്ള ഒരു ഡോക്ടർ ഇത്തരത്തിൽ പെരുമാറിയത് ഒരിക്കലും ശരിയായ നടപടിയായി കാണാനാവില്ല.